ഇന്നാണ് ഗവർണർ പറഞ്ഞ വിഭജന ഭീതി ദിനം ആ, സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നടത്തും എന്ന് A B V P ഇതിനകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടത്തിയാൽ S F ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവാണ് നമുക്കിപ്പോൾ ഉള്ളത്. അങ്ങനെ അവർ നടത്തിയാൽ
നടത്തിയാൽ അത് തടയും എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ വിഭജന ഭീതി ദിനം നടത്തുന്നത് അവരുദ്ദേശിക്കുന്നത് അവർ മുന്നോട്ട് വെക്കുന്ന വർഗീയ താല്പര്യങ്ങളെ ഈ രാജ്യത്തിൻ്റെ ദേശീയ ബോധത്തിൽ അടിച്ചേൽപ്പിക്കാനാണ്. ഈ രാജ്യത്തിൻ്റെ ദേശീയത മതനിരപേക്ഷതയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അത് ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് എവിടെയും കാണാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എല്ലാ മതസ്ഥരും എല്ലാ മതവിഭാഗങ്ങളുമായി ഉണ്ടായിരുന്ന പട്ടാളക്കാർ ഒരുമിച്ച് ചേർന്ന് നടത്തിയ സമരമാണ്. അതിൽ കൂട്ടിച്ചേർന്നിട്ടുള്ള എല്ലാ നാട്ടുരാജാക്കന്മാർ ഉൾപ്പെടെ ചരിത്രം എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇന്ത്യ ചരിത്രം സുദീർഘമായ മതനിരപേക്ഷ സമര ചരിത്രമാണ്. ആ മതനിരപേക്ഷ സമരചരിത്രത്തിൻ്റെ അവസാന ഏടിൽ ബ്രിട്ടൻ ഇവിടെ നിന്ന് പോകുമ്പോൾ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളതും അതോടൊപ്പം തന്നെ അന്നത്തെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള തീവ്ര വർഗീയവാദികളായിട്ടുള്ളവർ രണ്ട് വിഭാഗങ്ങളിലായി ആവശ്യപ്പെട്ട് ജിന്ന പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. ആ ആവശ്യത്തോടൊപ്പം തന്നെ നിൽക്കുമ്പോൾ തന്നെയും ഇന്ത്യ ഇപ്പുറത്ത് രൂപീകരിക്കപ്പെടുന്ന ഇന്ത്യ മതരാഷ്ട്രമാകും എന്ന ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിൻ്റെയും വിശ്വാസത്തെയാണ് അവസാന നിമിഷം വരെയും സമരം ചെയ്ത് ഇന്ത്യ മതനിരപേക്ഷമായി നിലനിൽക്കണമെന്ന് ഗാന്ധിജി ഉൾപ്പെടെ ഇന്ത്യയുടെ ദേശീയവാദികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ സമരം നടത്തിയത്. ആ സമരത്തിൻ്റെ ഒടുവിലാണ് ഇന്ത്യ മതനിരപേക്ഷമായി നിലനിൽക്കുകയും ഇന്ത്യയുടെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബോധം മതനിരപേക്ഷമാണെന്ന് ഇന്ത്യ ചരിത്രത്തിൽ നമുക്കും ആകെത്തുകയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ, സർക്കാർ ഇതിനകത്ത് നിലപാടെടുത്തിട്ടുണ്ട്. പരിപാടി നടത്തരുതെന്ന് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും ഉന്നത വിദ്യാ- വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. ആ, എന്നിട്ടും ഏതെങ്കിലും കോളേജുകളിൽ ന- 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 നടക്കും എന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ നടത്താൻ അവർ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് അവസാനിക്കുന്ന ഗോഡ്സെ മനസ്സുള്ള ചില ആളുകളാണ്. ആ ഗോഡ്സെ മനസ്സുള്ള ആളുകളെ തീർച്ചയായും ഞങ്ങൾ ആ നിലയിൽ തന്നെ നേരിടും എന്നുള്ളതാണ് പറയാനുള്ളത്. അവർ സ്വാഭാവികമായും വലിയ പ്രതിഷേധം നേരിടേണ്ടതായി വരും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുദ്ദേശിക്കുന്നത് ഈ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ മൂല്യം അല്ലെങ്കിൽ അത് ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യബോധം, ആ ബോധ്യത്തെ ചോർത്തിക്കളയുക എന്നുള്ളത്. ഓഗസ്റ്റ് പതിനാല് എന്ന് പറയുന്നത് പാകിസ്ഥാൻ സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്, അവിടെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ ഇവിടെ ദേശീയ വിഭജന ദിനം അതൊരു വലിയ ഭീകരത ദിനമായി ആചരിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് ഇന്ത്യയെ പിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭീകരത RSS ആണ്.
ഈ ആർലേക്കറിൻ്റെ ഭാരതാംബയ്ക്ക് പിന്തുണ കൊടുത്ത ആ, ഒരു പരിപാടി നടന്ന സ്ഥലമാണ് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനം. അവിടെ ഭാരത വിഭജന ദിനത്തിനും ഒരു പിന്തുണ പ്രതീക്ഷിക്കണം.
സ്വാഭാവികമായും അങ്ങനെയാണല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവേണ്ടതാണ്. പക്ഷേ ഇന്ന് കേരള വി സി അതിന് മുതിരും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതിനുള്ള നിലയിലേക്ക് അദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉൾപ്പെടെ ഇന്ന് തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ആ നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൽ നിന്നാണ് ഞങ്ങൾ ഇതിൻ്റെ ഉയർന്ന തോതിലുള്ള ഡിഗ്രിയിൽ ഇടപെടൽ പ്രതീക്ഷിക്കുന്നത്. അതെങ്ങനെയാണല്ലോ കാര്യങ്ങൾ. R S S ആർലേക്കറേക്കാൾ മറ്റേതെങ്കിലും എനിക്ക് തോന്നുന്നില്ല എന്ന് യഥാർത്ഥത്തിൽ RSS സർക്കാരിന് അറിയാം. ഏതെങ്കിലും ഗവർണർഷിപ്പ് ബാക്കിയുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് കിട്ടാനുള്ള വ്യഗ്രതയാണോ മോഹൻ കുന്നുമ്മൽ നടത്തുന്നത് എന്നും അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഈ പണി എടുക്കാതിരിക്കുന്നതാണ് മോഹൻ കുന്നുമ്മൽ ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ സംഘപരിവാർ താല്പര്യമുള്ള വി സിമാർ ചെയ്യേണ്ടത്. അങ്ങനെ എടുക്കരുത്. ഇപ്പോൾ കേരളത്തിൽ കേരളയിൽ തീർച്ചയായും വലിയ പ്രതിരോധം അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും ആലോചന നടത്തുന്നുണ്ടെങ്കിൽ ഉള്ളത്. ഞങ്ങൾ ആദ്യം അറിഞ്ഞത് സെനറ്റ് ഹോളിൽ വെച്ച് ആ പരിപാടിയുടെ എന്തോ ആലോചന ഉണ്ട് എന്നാണ്. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്ന് നടത്താൻ മുതിർന്നാൽ സർവ്വശക്തിയും എടുത്ത് ഞങ്ങൾ പ്രതിരോധിക്കും.
പരിപാടി നടത്തുമെന്ന് S F A B V പിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പരിപാടി നടത്തിയാൽ തടയുമെന്ന് എസ് എഫ് ഐയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി പരിപാടി നടക്കുമോ എന്നതാണ് അറിയേണ്ടത്. അടുത്ത അടുത്ത മണിക്കൂറുകളിൽ മനസ്സിലാക്കാനും പറ്റും. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.